A very good morning to everyone. Welcome to Adda two forty-seven Malayalam. അപ്പോ if you change your mind, you can change your life. കേട്ടിട്ടുണ്ടാവും അല്ലേ? നമുക്ക് നമ്മുടെ ആറ്റിറ്റ്യൂഡ് ഒന്ന് മാറ്റിപ്പിടിക്കാൻ പറ്റുമെങ്കിലേ, നമുക്ക് നമ്മുടെ മൈൻഡ് സെറ്റ് ഒന്ന് മാറ്റിപ്പിടിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ജീവിതം മാറ്റാൻ പറ്റും. റൈറ്റ്? റിയാലിറ്റിയാണ്, സത്യമാണ്. അപ്പോൾ change your mindset. If it's already positive, don't change. പക്ഷേ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സോ എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻ മാർക്സോ മൈൻഡിലുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് മാറ്റിയേക്കുക, കോൺഫിഡൻ്റ് ആയിട്ട് മുമ്പോട്ട് പോവുക. നമ്മുടെ മൈൻഡ് നമ്മുടെ കൺട്രോളിലാണെങ്കിൽ ലൈഫ് നമ്മുടെ കൺട്രോളിലാണ്. On that note, let's start today's session. Yes Arun, morning comes with a chance to start a new life. Arun പറഞ്ഞത് ആബ്സല്യൂട്ട്ലി ശരിയാണ്. എല്ലാ രാ എല്ലാ പകലും എല്ലാ രാവിലെയും നമ്മൾ എഴുന്നേൽക്കുമ്പോഴത്തേക്കും നമുക്ക് എന്താ ഒരു പുതിയ ചാൻസ് കിട്ടുകയാണ്, ഒരു പുതിയ ദിവസമല്ലേ. ഇന്ന് നന്നായിട്ട് പഠിക്കണം, ഇന്ന് നന്നായിട്ട് കറണ്ട് അഫയേഴ്സും ജി കെയും ബാക്കിയുള്ള എല്ലാ സബ്ജക്ട്സും എല്ലാം ചെയ്യണം. റൈറ്റ്? ഒരു പുതിയ ചാൻസ് ആണ്. So let's completely utilize that chance. മുഴുവൻ മൊത്തത്തിൽ നമുക്ക് ആ ചാൻസ് അങ്ങ് യൂട്ടിലൈസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് സെഷനിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇന്നത്തെ തീയതി എന്താ? Ninth December. അപ്പോൾ നയൻത് December എന്താണ് പ്രത്യേകത? എന്താണ്? എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? ഐക്യരാഷ്ട്രസഭ എന്തെങ്കിലും പറയുന്നുണ്ടോ? എന്തെങ്കിലും ഇന്ന് ഉണ്ട് എന്ന്? നയൻത് ഡിസംബറിന്റെ പ്രത്യേകത ഒന്ന് പറഞ്ഞോളൂ. Surya, Balajith, Shobha, Arun, Abhinav, Athira, Souparnika, good morning. അപ്പൊ പറഞ്ഞോ, നയൻത് December, നയൻത് ഡിസംബറിന്റെ പ്രത്യേകത എന്താണ്? ഐക്യരാഷ്ട്രസഭ പറയുന്ന പ്രത്യേകത എന്താണ്? നയൻത് December ഇന്ന് എന്താ പ്രത്യേകത? ഇന്ന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? പെട്ടെന്ന് പോരട്ടെ ആൻസേഴ്സ് ഒക്കെ. അപ്പോ ഐക്യരാഷ്ട്രസഭ നയൻത് December എന്താണെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്? എന്താണ്? International anti corruption day. ഓർത്തിരിക്കുക, ക്വസ്റ്റ്യൻ വരാം അന്നൂടെ. പ്രത്യേകിച്ച് ഐക്യരാഷ്ട്രസഭ ആവുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആണല്ലേ. ജസ്റ്റ് നമ്മളൊരു കാഷ്വൽ ഡേ എന്നൊക്കെ പറയുന്ന പോലെ ഇത് ഇത് നമ്മൾ സാധാരണ ഈ ദിവസമാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നത് പോലെയല്ല. ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോൾ യു എൻ ജിയുടെ അല്ലെങ്കിൽ യുണൈറ്റഡ് നേഷന്റെ ഏതെങ്കിലും ഒരു ഓർഗനൈസേഷൻ ഒരു ദിവസം ഇന്ന ദിവസമായിട്ട് അതിൻ്റെ റിലേറ്റഡ് അവയർനെസ് ക്രിയേറ്റ് ചെയ്യാനായിട്ടൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ വരാനായിട്ടുള്ള സാധ്യത കുറച്ച് കൂടുതലാണ്. ജസ്റ്റ് ഒന്ന് പഠിച്ച് പോവുക, റൈറ്റ്? അപ്പോൾ International Anti Corruption Day ninth December പഠിച്ചല്ലോ, ക്ലിയർ ആണല്ലോ? Ninth December International Anti Corruption Day, clear? സെറ്റാണ്. Good morning Vaiga, good morning Aram gaming, Surya, everyone good morning. അപ്പൊ anti corruption day, international anti corruption day, അന്താരാഷ്ട്ര ആന്റി കറപ്ഷൻ ഡേ ഐക്യരാഷ്ട്രസഭയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് നയൻത് December. അടുത്ത ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ നമ്മുടെ എന്താന്ന് നോക്കാം.
ഈ വർഷത്തെ അക്ഷര പുരസ്കാരം ആർക്കാണ് ലഭിച്ചത് എന്നുള്ളതാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റൻ ആണ്. നമ്മൾ വേറെ കറണ്ട് അഫയേഴ്സ് സെഷനിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഡെയിലി കറണ്ട് അഫയേഴ്സ് അല്ല, ജസ്റ്റ് ഇന്നലെ നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു ഒരു കാര്യമാണ്. ക്ലാസ് കണ്ടിരുന്നോ? ഇന്നലെ ഒരു special P S C bulletin സംഭവം കണ്ടിരുന്നോ? അപ്പോൾ പെട്ടെന്ന് ആൻസർ പറഞ്ഞോളൂ. ഈ വർഷത്തെ അക്ഷര പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? പോരട്ടെ ആൻസേഴ്സ്, ആൻസർ പോരട്ടെ. സിമ്പിൾ അല്ലേ ഇതൊക്കെ എന്ത്. അപ്പൊ ഈ വർഷത്തെ അക്ഷര പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? യെസ്, നിങ്ങൾ പറഞ്ഞതുപോലെ എം മുകുന്ദനാണ്. ഓർത്തിരിക്കുക, അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് പോവുക. ഈ വർഷത്തെ അക്ഷര പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദൻ. Okay, simple. അപ്പൊ ninth December international anti corruption day ആണ്. ഈ വർഷത്തെ അക്ഷര പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദനാണ്. ഓക്കെ, അപ്പോ അത് റിലേറ്റഡ് ആയിട്ട് ജസ്റ്റ് ഒരു കുഞ്ഞു ഫാക്ട് ഒന്ന് ഓർക്കാം. ദാറ്റ് സഹകരണ വകുപ്പും സാഹിത്യ പ്രവർത്തക സഹകരണവും കൂടി എന്താ ചേർന്നാണ് ഈ അവാർഡ് അക്ഷര പുരസ്കാരം നൽകുന്നത് എന്ന് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. റൈറ്റ്, സഹകരണ വകുപ്പും സാഹിത്യ പ്രവർത്തക സഹകരണ സംഘവും കൂടെ ചേർന്നിട്ടാണ് അക്ഷര പുരസ്കാരം നൽകുന്നത് എന്ന് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. അപ്പൊ എം മുകുന്ദൻ ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ wild life sanctuary, Sonai Rupai wildlife sanctuary, Sonai Rupai wildlife sanctuary ഇപ്പൊ ന്യൂസിലുണ്ടായിരുന്നു, കറണ്ട് അഫയേഴ്സിലുണ്ടായിരുന്നു. എന്താ കാരണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് ഇത് എവിടെയാണെന്നൊന്ന് പറഞ്ഞേ. ആസാം, മണിപ്പൂർ, മിസോറാം, നാഗാലാൻഡ്. എവിടെയാണ് Sonai Rupai wildlife sanctuary? എവിടെയാണ്? ആസാം, മണിപ്പൂർ, നാഗാലാൻഡ്, മിസോറാം. എവിടെയാണ് Sonai Rupai wildlife sanctuary സ്ഥിതി ചെയ്യുന്നത്? പോരട്ടെ ആൻസേഴ്സ്. എവിടെയാണ് Sonai Rupai wildlife sanctuary? Sonai Rupai wildlife sanctuary വന്യജീവി സങ്കേതം. സോനായ് രൂപായ് വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് പഠിച്ചു പോവുക, ആസാമിലാണ്. എന്താ ഇപ്പൊ ന്യൂസിൽ കാണാനുള്ള കാരണം? ഒരു നമ്മളൊരു റോയൽ ബംഗാൾ ടൈഗറിന്റെ ഒരു ഫോട്ടോഗ്രാഫ് ആദ്യമായിട്ട് നമ്മളിപ്പോ അവിടെ ഒരു കടുവയുടെ റോയൽ ബംഗാൾ ടൈഗർ ആദ്യമായിട്ടാണ് നമ്മളവിടെ കാണുന്നത്, ഒരു പ്രൂഫ് കിട്ടുന്നത് അവിടെ ഉണ്ട് എന്നുള്ളത്. റൈറ്റ്. അപ്പോൾ ഒരു അങ്ങനെ ഓരോ ജീവികൾ അവിടെ കാണപ്പെടുമ്പോൾ അതിന്റെ കംപ്ലീറ്റ് അതിന്റെ പരിസ്ഥിതി സംഭവങ്ങളെല്ലാം മാറും അല്ലേ? അവിടെയുള്ള ബാക്കിയുള്ള ജീവജാലങ്ങളുടെ എല്ലാം കാര്യങ്ങളെല്ലാം അതിനകത്ത് ടോട്ടലായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ടാണ് സൊനായ് റൂപ്പായ് വന്യജീവി സങ്കേതം ന്യൂസിലുള്ളത്. എവിടെയാണ്? ആസാം. ഒന്ന് ഓർത്തിരിക്കുക. അപ്പൊ ആദ്യം ഓർക്കേണ്ടത് സൊനായ് റൂപ്പായ് വന്യജീവി സങ്കേതം ആസാമിലാന്ന് ഓർക്കുക. പിന്നെ അതെന്താ ഇപ്പൊ ന്യൂസിൽ കാണാൻ കാരണം എന്ന് പറഞ്ഞാൽ റോയൽ ബംഗാൾ കടുവയുടെ ആദ്യ ഫോട്ടോഗ്രാഫ് തെളിഞ്ഞു. അപ്പൊ അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് നയൻറ്റീൻ നയൻറ്റി എയ്റ്റിലാണ് ഈ Sonai Rupai wildlife sanctuary ഒരു എന്താ ഒരു വന്യജീവി സങ്കേതമായിട്ട് നമ്മൾ പ്രഖ്യാപിക്കുന്നത് എന്ന് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. അപ്പൊ സോനായ് റൂപ്പായ് വന്യജീവി സങ്കേതം ആസാം, ആസാം, സോനായ് റൂപ്പായ് വന്യജീവി സങ്കേതം ആസാം. അടുത്തത് ഈ വർഷത്തെ കേസരി നായനാർ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? K Raghunathan, P T Padmanabhan, Nilambur Ayisha, O P Suresh. ആർക്കാണ് ഈ വർഷത്തെ കേസരി നായനാർ പുരസ്കാരം ലഭിച്ചത്? പോരട്ടെ, ആൻസേഴ്സ് പോരട്ടെ, ആൻസേഴ്സ് പോരട്ടെ. ഈ വർഷത്തെ കേസരി നായനാർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആർക്കാണ്? യെസ്, ഈ വർഷത്തെ ഇപ്പോ ഏറ്റവും ഏറ്റവും ലേറ്റസ്റ്റ് ആണ് പറയേണ്ടത്. ഇതിൽ ഇപ്പൊ ചിലർക്ക് മുമ്പ് ലഭിച്ചിട്ടുണ്ട്, പഴയ കാര്യമല്ല പറയേണ്ടത്, ഇപ്പോഴത്തെയാണ് പറയേണ്ടത്. ഇപ്പോ ഇപ്പൊ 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 ഏറ്റവും ലേറ്റസ്റ്റ് പി എസ് സി ബുള്ളറ്റിനിലുണ്ട്, വായിച്ചിരുന്നോ? ഏറ്റവും ലേറ്റസ്റ്റ് ഇപ്പൊ വന്ന പി എസ് സി ബുള്ളറ്റിനിലുണ്ട് കേസരി നായനാർ. എനിക്കറിയായിരുന്നു ആ സംഭവം വേറെ ഉണ്ട്, പക്ഷെ അതല്ല കേസരി നായനാർ. ഈ വർഷത്തെ കേസരി നായനാർ പുരസ്കാരം ലഭിച്ചത് നിലമ്പൂർ ആയിഷയ്ക്കാണ്. ഓക്കെ, അപ്പോ ഇത് കേസ് ഇത് ഏത് വർഷത്തെയാണ് ചോദിക്കുന്നതെന്ന് ചോദിക്കണം. അപ്പോൾ ഓപ്ഷനിലുള്ള ചില ഓപ്ഷൻ ചിലപ്പോൾ മുമ്പ് കിട്ടിയ ആൾക്കാരായിരിക്കും, റൈറ്റ്? അദ്ദേഹത്തിന് മുമ്പ് കിട്ടിയിട്ടുണ്ട്, ശരിയാണ്. പക്ഷെ ഇപ്പൊ ആർക്കാണ് കിട്ടിയതെന്നാണ് ചോദ്യം. അപ്പൊ ചില ക്വസ്റ്റ്യൻസ് ശ്രദ്ധിച്ച് വായിക്കുക. നമ്മൾ ഏത് എക്സാമിന് പോയാലും ചിലപ്പോൾ ഇയർ മെൻഷൻ ആയിരിക്കും. രണ്ടായിരത്തി ഇരുപതിൽ ആർക്കാണ് കിട്ടിയത് എന്ന് ചോദിച്ചാൽ ഓക്കെ, റൈറ്റ്. പക്ഷെ ഈ വർഷം ആർക്കാണ് കിട്ടിയത്? നിലമ്പൂർ ആയിഷയ്ക്കാണ് കിട്ടിയത്, ഓർത്തിരിക്കുക. ഈ വർഷത്തെ കേസരി നായനാർ പുരസ്കാരം ലഭിച്ചത് നിലമ്പൂർ ആയിഷയ്ക്കാണ്, ഓർത്തിരിക്കുക. നിലമ്പൂർ ആയിഷയ്ക്കാണ് ഈ വർഷത്തെ കേസരി നായനാർ പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, അപ്പൊ കൃത്യമായിട്ട് ക്വസ്റ്റ്യൻസ് പഠിക്കുന്നതും കൃത്യമായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ എക്സാമിനേഷൻ ഹാളിൽ ക്വസ്റ്റ്യൻ കറക്റ്റ് ആയിട്ട് ഇപ്പോൾ ഒരു ഇയർ തന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് ആൻസർ ചെയ്യുക. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് നാലാമത് മേക്കോങ് ഗംഗ ധമ്മയാത്ര ഈ ഇട ഏത് നഗരത്തിലാണ് നടന്നത്? അപ്പൊ തായ്ലൻഡിൽ നിന്ന് കുറച്ച് എന്താ അവിടുത്തെ പൗരന്മാരും അവിടെ കുറെ പണ്ഡിതന്മാരും ഒക്കെ വന്നിരുന്നു അല്ലെ? ഏത് നഗരത്തിലോട്ടാണ് വന്നത്? ന്യൂഡൽഹി ആണോ, ചെന്നൈ ആണോ, കൊച്ചി ആണോ, ബാംഗ്ലൂർ ആണോ? മേക്കോങ് ഗംഗ ധമ്മയാത്ര. മേക്കോങ് ഒരു നദിയുടെ പേരാണല്ലേ, ഗംഗ നമ്മുടെ നദിയുടെ പേരാണ്. അപ്പൊ മേക്കോങ് ഗംഗ എന്ന് പറയുന്ന ഈ രണ്ട് പ്രദേശങ്ങൾ ചേർന്നുള്ള ഇനിഷ്യേറ്റീവ്സിന് നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ് മേക്കോങ് ഗംഗ എന്ന് പറഞ്ഞിട്ട് പദ്ധതികൾ. മേക്കോങ് ഗംഗ ധമ്മയാത്ര അല്ലെ, മേക്കോങ് ഗംഗ എന്ന് പറയുന്ന ഈ രണ്ട് സ്ഥലങ്ങൾ ഒന്നിച്ച്, ഈ രണ്ട് പ്രദേശങ്ങൾ ഒന്നിച്ച് ചെയ്യുന്ന പല പദ്ധതികൾക്കും നമ്മൾ ഈ മേക്കോങ് ഗംഗ പേര് കാണാറുണ്ട്. അപ്പൊ മേക്കോങ് ഗംഗ നാലാമത്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, അതായത് നമുക്ക് ഫാക്ട്സ് എടുക്കണാവത്തേന്ന് അല്ലെ, വസ്തുതകൾ എടുക്കണാവത്തേന്ന്. അല്ലാതെ ആ ക്വസ്റ്റ്യൻ തന്നെ ആയിരിക്കില്ല. ചിലപ്പോൾ എക്സാമിന് ചോദിക്കാൻ പോകുന്നത് എത്രാമത് മേക്കോങ് ഗംഗ ധമ്മയാത്രയാണ് ഇപ്പൊ നടന്നത് എന്നായിരിക്കും. അപ്പോൾ നാലാമത്, അപ്പൊ അത് അങ്ങനെ കൂടെ ഒന്ന് ഓർത്തിരിക്കുക, നാലാമത് മേക്കോങ് ഗംഗ ധമ്മയാത്രയാണ് നടന്നത് എന്ന് ഓർത്തിരിക്കുക. തായ്ലൻഡിൽ നിന്ന് വന്നു, ആര്? ബുദ്ധിസ്റ്റ് പണ്ഡിതന്മാരൊക്കെ വന്നു. എവിടെയാണ് വന്നത്? Yes, absolutely correct answer. എല്ലാവരുടെയും ആൻസർ ശരിയാണ്, ന്യൂഡൽഹിയാണ്. അപ്പൊ അത്രയും കാര്യങ്ങളൊന്ന് ഓർത്തിരിക്കണേ. ദാറ്റ് നാലാമത് മേക്കോങ് ഗംഗ ധമ്മയാത്രയാണ്. ന്യൂഡൽഹിയാണ്, ന്യൂഡൽഹിയിലാണ് വന്നത് ആൾക്കാർ. അപ്പോ എവിടെ നിന്നാണ്? തായ്ലൻഡിൽ നിന്നാണ് വന്നത്. തായ്ലൻഡിൽ നിന്ന് ഏകദേശം ഒരു ഇരു ഇരുപത് അല്ലെങ്കിൽ ഇരുപതിലധികം ബുദ്ധിസ്റ്റ് പണ്ഡിതന്മാരും പൗരന്മാരും എല്ലാം വന്നു ഡൽഹിയിൽ. അപ്പൊ നാലാമത്തെ മേക്കോങ് ഗംഗ ധമ്മയാത്രയാണ് എന്ന് ഓർത്തിരിക്കുക. ന്യൂഡൽഹി മേക്കോങ് ഗംഗ ധമ്മയാത്ര നാലാമത്തതാണ്. തായ്ലൻഡിൽ നിന്നാണ് ഈ ബുദ്ധിസ്റ്റ് പണ്ഡിതന്മാരും പൗരന്മാരും ഒക്കെ വന്നത്. ഇത്രയും കാര്യം ഒന്ന് സെറ്റാക്കി പോവുക. ക്ലിയർ ആണ്? അടുത്ത ക്വസ്റ്റ്യൻ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കമ്മീഷൻ ഓൺ നാർക്കോട്ടിക്സ് ഡ്രഗ്സിന്റെ ചെയർ ആയിട്ട് ഇപ്പോ ഏത് രാജ്യത്തിനെയാണ് തെരഞ്ഞെടുത്തത്? Chennai, India, Spain, Brazil. ഏത് രാജ്യത്തിനെയാണ് കമ്മീഷൻ ഓൺ നാർക്കോട്ടിക്സ് ഡ്രഗ്സിന്റെ ചെയർ ആയിട്ട് തെരഞ്ഞെടുത്തത്? ഏത് രാജ്യത്തിനെയാണ്? അത് അനൗൺസ് ചെയ്തത് ഇന്ത്യൻ എംബസി ഓസ്ട്രിയ എന്നൊക്കെ നമ്മൾ കേട്ടു. പക്ഷെ ഏത് രാജ്യത്തിനെയാണ്? ഇന്ത്യയെ തന്നെയാണോ അതോ ചൈനയെ ആയിരുന്നോ? അനൗൺസ് ചെയ്ത സംഭവമായിട്ടൊക്കെ നമ്മൾ എംബസി ആയിട്ടൊക്കെ നമ്മൾ ഇന്ത്യൻ എംബസി ആയിട്ടൊക്കെ ന്യൂസിൽ വായിച്ചിരുന്നു അല്ലേ, കറണ്ട് അഫയേഴ്സിൽ കണ്ടിരുന്നു. പക്ഷെ ഏത് രാജ്യത്തിനെയാണ് കമ്മീഷൻ ഓൺ നാർക്കോട്ടിക്സ് ഡ്രഗ്സിന്റെ അറുപത്തെട്ടാമത് ചെയറായിട്ട് തെരഞ്ഞെടുത്തത്? ഏത് രാജ്യത്തിനെയാണ്? Yes, very good, excellent excellent. അപ്പോ അറിയാൻ മേലാത്തവരെല്ലാം ഒന്ന് ഓർത്തിരിക്കുക, ഇന്ത്യയാണ്. ഓക്കെ, അപ്പോ അറുപത്തെട്ടാമത്ത് എന്നുള്ളത് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഇന്ത്യ ഈ ഒരു ചെയറായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത് എന്നൊന്ന് ജസ്റ്റ് ഓർത്തിരിക്കുക. അപ്പോ ഇന്ത്യയെ അറുപത്തെട്ടാമത് കമ്മീഷൻ ഓൺ നാർക്കോട്ടിക് ഡ്രഗ്സിന്റെ ചെയറായിട്ട് തെരഞ്ഞെടുത്തിട്ടുണ്ട്. India Commission on Narcotic Drugs, Commission on Narcotic Drugs India അറുപത്തെട്ടാമത്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഇന്ത്യ ഈ ഒരു പദവിയിൽ വരുന്നത്, ഇതിന്റെ ഈ ഒരു സംഘടനയുടെ പദവി, ചെയർമാൻ പദവിയിലോട്ട് വരുന്നത്, ചെയർപേഴ്സൺ പദവിയിലോട്ട് ഇന്ത്യ ആദ്യമായിട്ടാണ് വരുന്നത് എന്ന് ഓർത്തിരിക്കുക. ഇന്ത്യ ആദ്യമായിട്ടാണ് വരുന്നത്. സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസിന് വേണ്ടിയാണ് ഞാൻ അത്രയും കുറച്ചുകൂടി ഫാക്ട്സ് പറഞ്ഞു പോകുന്നത്. ദാറ്റ് ചിലപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് വരികയാണ് that Commission on Narcotic Drugs, right, Commission on Narcotic ഡ്രഗ്സിന്റെ ചെയറായിട്ട് ഇന്ത്യയെ തെരഞ്ഞെടുത്തു, ശരിയാണ്. അറുപത്തെട്ടാമത് ചെയറായിട്ട്, അറുപത്തെട്ട് എന്നുള്ളത് ചിലപ്പോൾ അറുപത്തി ആറെന്ന് വല്ലതും തന്നാൽ അത് തെറ്റാണ് അല്ലെ? ഒരു സ്റ്റേറ്റ്മെന്റ് അറുപത്തി ആറെന്ന് പറഞ്ഞാൽ തെറ്റാണ്. അറുപത്തെട്ടാമത് ചെയറായിട്ടാണെന്ന് പറഞ്ഞാൽ ശരിയാണ്. അതുപോലെ ഇന്ത്യ രണ്ടാമതോ മൂന്നാമതോ ആണ് ഈ ഒരു പൊസിഷനിൽ വരുന്നത്, ഈ ഒരു സ്ഥാനത്തേക്ക് ഇന്ത്യ രണ്ടാമതോ മൂന്നാമതോ ആണെന്നൊക്കെ പറഞ്ഞാൽ തെറ്റാണ്. ഇന്ത്യ ആദ്യമായിട്ടാണ് വരുന്നത്, റൈറ്റ്? അത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. Commission on Narcotic Drugs, Commission on Narcotic Drugs India ചെയറായി, അറുപത്തെട്ടാമത് ചെയറാണ് ആവുന്നത്. ആദ്യമായിട്ടാണ് ഇന്ത്യ ഈ പൊസിഷനിൽ വരുന്നത്, ഈ ഒരു സ്ഥാനത്തേക്ക് ഇന്ത്യ വരുന്നത്. ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. ആദ്യമായിട്ടാണ് അറുപത്തെട്ടാമത് chair Commission on Narcotic Drugs, Commission on Narcotic Drugs India, ഇത്രേ ഉള്ളൂ. ഓക്കെ, ക്ലിയർ ആണല്ലോ?
അടുത്തത് ഒരു ഫാക്ട് ഫോർ the day ആണ് കേട്ടോ. ഒരു fact for the day just എന്താ നമ്മൾ എപ്പോഴും ഡിസ്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസും എനിക്ക് കുറച്ചുകൂടെ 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 കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്നുണ്ട്. അപ്പൊ എന്താണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത? നയൻത് December എന്ന് പറയുന്നത് ഇന്റർനാഷണൽ ആന്റി കറപ്ഷൻ ഡേ ആണ് അല്ലെ? ഐക്യരാഷ്ട്രസഭയുടെ വെബ്സൈറ്റ് നമ്മൾ തുറക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ ഇന്ന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെങ്കിൽ നേരെ കാണാൻ പറ്റും. അപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ വെബ്സൈറ്റ് കാണാം ഇന്റർനാഷണൽ ആന്റി കറപ്ഷൻ ഡേ. അതുപോലെ കുറേ നമ്മൾ കറണ്ട് അഫയേഴ്സ് കാര്യങ്ങൾ ക്വിസ് ഡിസ്കസ് ചെയ്തു. ചെറിയൊരു ഫാക്ട് കൂടെ ഒന്ന് പറഞ്ഞു പോവാണ്. ഒരു ഫാക്ട് ഫോർ the day എന്ന് പറയുന്നത് നമ്മുടെ ഇദ്ദേഹത്തിനെ അറിയോ? മിഷേൽ ബാച്ച്ലെറ്റ്. മിഷേൽ ബാച്ച്ലെറ്റ് ആരായിരുന്നു? ആരായിരുന്നു? ഏത് ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റ് ആയിരുന്നു മിഷേൽ ബാച്ച്ലെറ്റ്? കമന്റ് ചെയ്യാവോ? ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റ് ആയിരുന്നു മിഷേൽ ബാച്ച്ലെറ്റ് എന്ന് പറയുന്നത്? ചിലിയുടെ ചിലിയുടെ മുൻ രാഷ്ട്രപതിയായിരുന്നു അല്ലെ? ചിലിയുടെ മുൻ രാഷ്ട്രപതിയായിരുന്നു മിഷേൽ ബാച്ച്ലെറ്റ് എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന് ഇപ്പൊ എന്ത് കിട്ടി? Indira Gandhi peace disarmament development prize കിട്ടിയിരിക്കുകയാണ്. അപ്പോ നിരാ നിരായുധീകരണം, വികസനം എന്നിവയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ദിരാഗാന്ധി സമ്മാനം ഇദ്ദേഹത്തിന് കിട്ടി. അപ്പൊ സമാധാനം, നിരായുധീകരണം, വികസനം, സമാധാനം, നിരായുധീകരണം, വികസനം, അതായത് പീസ് ഡിസാർമമെന്റ് ഡെവലപ്മെന്റിന് വേണ്ടിയുള്ള ഇന്ദിരാഗാന്ധി പ്രൈസ് കിട്ടിയത് രണ്ടായിരത്തി ഇരുപത്തിനാലില് കിട്ടിയത് ഇദ്ദേഹത്തിനാണ്. ഇദ്ദേഹം ആരാണ്? Michelle Bachelet. Michelle Bachelet Michelle Bachelet ആരാണ്? മുമ്പ് ഏതെങ്കിലും പദവിയിൽ ഇരുന്ന ആളാണോ? ചിലിയുടെ മുൻ രാഷ്ട്രപതിയായിരുന്നു അല്ലെ? Former president of Chile, former president of Chile. അത്രയും കാര്യം ജസ്റ്റ് നമുക്കൊന്ന് ഒന്ന് ഒന്ന് നമുക്ക് റിവൈസ് ചെയ്ത് പോവാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ദിരാഗാന്ധി പീസ് പ്രൈസ് അല്ലെ? പീസ് ഡിസാർമമെന്റ് ഡെവലപ്മെന്റ്, സമാധാനം, നിരായുധീകരണം, വികസനം തുടങ്ങിയ സംഭവങ്ങളിൽ എന്താ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു അവാർഡാണ് കിട്ടിയത് ഇദ്ദേഹത്തിന്. മിഷേൽ ബാച്ച്ലേറ്റിന് കിട്ടി. ഇദ്ദേഹം മുൻ ചിലി രാഷ്ട്രപതിയായിരുന്നു. ഇത്രയും കാര്യം ജസ്റ്റ് ഒന്ന് ഒന്ന് നോട്ട് ചെയ്ത് പോവുക, റൈറ്റ്? ഒന്ന് മനസ്സിൽ നോട്ട് ചെയ്ത് പോവുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് റിവൈസ് ചെയ്യാം. ആദ്യം ഫസ്റ്റ് ഫാക്ട് എന്ന് പറയുന്നത് എന്താ? ഇന്ന് അന്താരാഷ്ട്ര ആന്റി കറപ്ഷൻ ഡേ ആണ്. നയൻത് December അന്താരാഷ്ട്ര ആന്റി കറപ്ഷൻ ഡേ. ക്ലിയർ ആണ്? പെട്ടെന്ന് പെട്ടെന്ന് റാപ്പിഡ് ഫയർ, പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ തന്ന് നോക്കിയോളൂ. സൂര്യ, ആതിര, വൈഗ, ശോഭ, നീതു, എല്ലാവരുടെയും ആൻസർ ശരിയാണ്. ഞാൻ പെട്ടെന്ന് മാക്സിമം കുറെ കാര്യങ്ങൾ കവർ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പേരുകൾ വായിക്കാറുന്നത്. എല്ലാവരുടെയും ആൻസർ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ആതിര, വൈഗ, ബാലജിത്ത്, സൂര്യ, നീതു, ശോഭ, എല്ലാവരുടെയും ആൻസർ ശരിയാണ്. Very good, keep it up. അപ്പോൾ ninth December international anti corruption day. Okay, അടുത്തത് അടുത്തത് ഈ വർഷത്തെ ഈ വർഷത്തെ അക്ഷര പുരസ്കാരം എം മുകുന്ദന്. പഠിച്ചോ? ഈ വർഷത്തെ അക്ഷര പുരസ്കാരം എം മുകുന്ദന്.
അടുത്തത് സൊനായ് റൂപ്പായ് വന്യജീവി സങ്കേതം ആസാമിലാണ്. സുനായ് റൂപ്പായ് വന്യജീവി സങ്കേതം, സൊനായ് റൂപ്പായി വന്യജീവി സങ്കേതം എവിടെയാണ്? ആസാമിലാണ്. സൊനായ് റൂപ്പായ് വന്യജീവി സങ്കേതം ആസാം. അടുത്തത് ഈ വർഷത്തെ കേസരി നയനാർ പുരസ്കാരം നിലമ്പൂർ ആയിഷ. ഈ വർഷം നിലമ്പൂർ ആയിഷയാണ്, തെറ്റിക്കരുത്. ഈ വർഷത്തെ കേസരി നയനാർ പുരസ്കാരം നിലമ്പൂർ ആയിഷ ആർക്കാണ് ലഭിച്ചത്? Yes, correct. Yes, Nilambur Ayisha. ഈ വർഷത്തെ കേസരി നയനാർ പുരസ്കാരം നിലമ്പൂർ ആയിഷ. അടുത്തത് നാലാമത് മേക്കോങ് ഗംഗ ധമ്മയാത്ര ന്യൂഡൽഹിയാണ് നടന്നത്. തായ്ലൻഡിൽ നിന്ന് ആൾക്കാർ വന്നു, ബുദ്ധ പണ്ഡിതന്മാരൊക്കെ വന്നു. എവിടോട്ട് വന്നു? ന്യൂഡൽഹിയിലോട്ട് വന്നു. അപ്പൊ നാലാമത് മേക്കോങ് ധമ്മ മേക്കോങ് ഗംഗ ധമ്മയാത്ര എത്രാമത്തെയാണ്? നാലാമത്തത്. നാലാമത്തത് ഓർത്തിരിക്കുക. നാലാമത് മേക്കോങ് ഗംഗ ധമ്മയാത്ര തായ്ലൻഡിൽ നിന്ന് പൗരന്മാരും ബുദ്ധിസ്റ്റ് പണ്ഡിതന്മാരും ഒക്കെ ന്യൂഡൽഹിയിൽ വന്നു. ഡൽഹിയിലാണ് വന്നത്. നാലാമത് മേക്കോങ് ഗംഗ ധമ്മയാത്ര. ഓക്കെ. അതുപോലെ കമ്മീഷൻ ഓൺ നാർക്കോട്ടിക് ഡ്രഗ്സ് ആരാണ് അറുപത്തെട്ടാമത്തെ ചെയർ ആയിട്ട് തിരഞ്ഞെടുത്തത്? ഇന്ത്യയാണ്. ആരെയാണ്? ഇന്ത്യയാണ്. അപ്പോ കമ്മീഷൻ ഓൺ നർക്കോട്ടിക് ഡ്രഗ്സിന്റെ അറുപത്തെട്ടാമത് ചെയർ ആയിട്ട് ഇന്ത്യയെ തെരഞ്ഞെടുത്തു. അറുപത്തെട്ടാമത് ഓർത്തിരിക്കുക. അതുപോലെ കമ്മീഷൻ ഓൺ നർക്കോട്ടിക് ഡ്രഗ്സ് ഓർത്തിരിക്കുക, ഇന്ത്യ ഓർത്തിരിക്കുക. ക്ലിയർ? ക്ലിയർ ആണല്ലോ. ആരെയാണ്? ഇന്ത്യയാണ്. എത്രാമത്തെയാണ്? അറുപത്തെട്ടാമത്. എന്തിന്റെ കാര്യമാണ് നമ്മൾ ഈ പറയുന്നത്? Commission on narcotic drugs, commission on narcotic drugs പഠിച്ചു പോവുക. Commission on narcotic drugs, commission on narcotic drugs അറുപത്തെട്ടാമത്തെ chair ആയിട്ട് ഇന്ത്യയെ തെരഞ്ഞെടുത്തു. ക്ലിയർ ആണ്. അടുത്തത് മിഷേൽ ബാച്ചലേറ്റ്, ചിലിയുടെ മുൻ രാഷ്ട്രപതിയായിരുന്ന മിഷേൽ ബാച്ചലേറ്റിന് എന്ത് കിട്ടി? പീസ് ഡിസാർമമെന്റ് ആൻഡ് ഡെവലപ്മെന്റിന്റെ ഇന്ദിരാഗാന്ധി സമ്മാനം. പീസ് ഡിസാർമമെന്റ് ഡെവലപ്മെന്റ്, സമാധാനം, നിരായുധീകരണം, വികസനം തുടങ്ങിയ കാര്യങ്ങളിലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഇന്ദിരാഗാന്ധി സമ്മാനം ലഭിച്ചത് മിഷേൽ ബാച്ചലെറ്റ്. മിഷേൽ ബാച്ചലെറ്റ് മുൻ ചിലി രാഷ്ട്രപതി ആയിരുന്നു എന്നുള്ളത് കൂടെ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങൾ സെറ്റാണല്ലോ. ഇത്രയും ക്വസ്റ്റ്യൻസ്, ഇത്രയും കാര്യങ്ങളിൽ നിന്ന് എന്ത് വന്നാലും നമ്മൾ തെറ്റിക്കില്ലല്ലോ. ക്ലിയർ ആണ്, right? So those were the questions for the day. ഇന്നത്തെ നമ്മുടെ കറണ്ട് അഫയേഴ്സിന്റെ ക്വസ്റ്റ്യൻസും ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയും, റൈറ്റ്? എക്സ്ട്രാ നമ്മൾ കുറേ ഫാക്ട്സ് പഠിച്ചതും എല്ലാം ഒന്ന് നോട്ട് ചെയ്ത് പോവുക, ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്ത് പോവുക, അല്ലെങ്കിൽ ഒരു ഒരു പേപ്പറിൽ ചെറുതായിട്ടൊന്ന് സ്ക്രിബിൾ ചെയ്ത് പോവുക, റൈറ്റ്? ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ എത്ര ആക്റ്റീവായിട്ട് ആ നോളജ് നമ്മൾ എൻജോയ് ചെയ്ത് പഠിക്കുന്നോ അത്രയും കൂടുതൽ നമ്മുടെ മനസ്സിൽ അത് ഇരിക്കും, റൈറ്റ്? നമുക്ക് റിവിഷൻ ഒന്നും ചെയ്യേണ്ട ആവശ്യം വരത്തില്ല.
അപ്പോൾ പെട്ടെന്ന് എക്സാമിന് മുമ്പ് നമുക്ക് പിന്നെ എടുത്തൊന്ന് റിവൈസ് പോലും ചെയ്യേണ്ട ആവശ്യം വരികയില്ല. നമ്മൾ എന്താ ഇവിടെ ഒന്ന് കമൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്ന് ചെറുതായിട്ട് പേപ്പറിൽ എവിടെയെങ്കിലും നോട്ട് ചെയ്യുകയോ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് ജസ്റ്റ് ചോദിക്കുകയൊക്കെയോ. നിങ്ങൾക്ക് അറിയോ ഇപ്രാവശ്യത്തെ ഇന്ദിരാഗാന്ധി പീസ് ഡിസാർമമെന്റ് ഡെവലപ്മെന്റ് അവാർഡ് ആർക്കാ കിട്ടിയെന്നറിയോ? അറിയോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെയൊക്കെ ഒന്ന് പറയാം. മിഷേൽ ബെച്ചലറ്റിനാണ് കേട്ടോ കിട്ടിയത്. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് ഇൻവോൾവ് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് കാര്യങ്ങൾ ഓർത്തിരിക്കാൻ പറ്റും. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഓർത്തിരിക്കാൻ പറ്റും. എത്ര നമ്മൾ അതിനകത്ത് ഇൻവോൾവ് ആയിട്ട് പഠിക്കുന്നു എന്നുള്ള അനുസരിച്ചിരിക്കും, റൈറ്റ്? എത്ര എത്ര അതിനെ എൻജോയ് ചെയ്ത് പഠിക്കുന്നു. അയ്യോ പഠിക്കണം എന്ന് വിചാരിച്ചിട്ട് പഠിക്കരുത്, ആ എനിക്ക് പഠിക്കണം എന്ന് വിചാരിച്ചിട്ട് പഠിക്കണം. എക്സാം ഒക്കെ ക്ലിയർ ആയിക്കോളും. ഓക്കെ, മറ്റേ ത്രീ ഇഡിയറ്റ്സ് കണ്ടിട്ടില്ലേ? എക്സലന്റ് ആവാൻ ശ്രമിക്കുക, എക്സലൻസിന്റെ പുറകെ പോവുക, സക്സസിന്റെ പുറകെ പോകരുത് എന്ന് കേട്ടിട്ടില്ലേ? ആ സംഭവം തന്നെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. That excellent ആവാൻ ശ്രമിക്കുക, സക്സസ് ആയിക്കോളും, റൈറ്റ്? പഠിക്കുന്ന കാര്യങ്ങൾ എന്തായാലും നമ്മൾ സിലബസ് അനുസരിച്ചാണ് പഠിക്കുന്നത്, എക്സാം ഫോക്കസ്ഡ് ആയിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ പഠിക്കുന്ന കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി പഠിക്കുക, എക്സാമിന് വേണ്ടിയല്ല. എൻജോയ് ചെയ്ത് പഠിക്കുക, റൈറ്റ്? എൻജോയ് ചെയ്ത് പഠിച്ചാൽ സക്സസ് ഒക്കെ വന്നോളും. ഫസ്റ്റ് റാങ്കും സെക്കൻഡ് റാങ്കും ഒക്കെ വന്നോളും, റൈറ്റ്? എന്തിനാ സെക്കൻഡ്? നമുക്ക് എല്ലാവർക്കും ഓരോരോ എക്സാമിന് ഫസ്റ്റൊക്കെ തന്നെ അടിക്കാന്നേ. അപ്പോൾ നന്നായിട്ട് പഠിക്കുക, ഫുൾ ഫോക്കസ് പഠിക്കുക, ഹാർഡ് വർക്കിന് ഒരു കുറവും വരുത്തരുത്. വെബ്സൈറ്റിൽ ഈ മോക്ക് ടെസ്റ്റ്, എല്ലാ എക്സാംസിൻ്റെയും മോക്ക് ടെസ്റ്റ് വരാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വെബ്സൈറ്റ് കയറി നോക്കുക, റൈറ്റ്? ഇവിടെ ഒരു മോക്ക് ടെസ്റ്റ് ഉണ്ടെങ്കിൽ എന്ത് എക്സാമിൻ്റെ ആണെന്നുള്ളതല്ല എഴുതുക, റൈറ്റ്? ഫ്രീ ആയിട്ടൊരു ടെസ്റ്റ് എഴുതാൻ കിട്ടുകയല്ലേ, ജസ്റ്റ് ഒന്ന് എഴുതി നോക്കുക, റൈറ്റ്? നമ്മൾ എവിടെ നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അതുപോലെ ഓൾറെഡി ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടില്ലാത്തവർ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ നമുക്ക് അതിനകത്ത് പുതിയതായിട്ട് വരുന്ന എല്ലാ ജോബ് നോട്ടിഫിക്കേഷൻസിൻ്റെ ഇൻഫർമേഷൻ കിട്ടും. അതുപോലെ ഫ്രീ ആയിട്ട് കറണ്ട് അഫയേഴ്സ് കിട്ടും, ക്വിസസ് കിട്ടും. കുറേ പുതിയ സെക്ഷൻസ് ഇപ്പം ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ ആപ്പിൽ. അപ്പോൾ അതെല്ലാം ഫ്രീ ആയിട്ട് കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അതുപോലെ തന്നെ അതുപോലെ തന്നെ എന്താ ചെയ്യേണ്ടത്? ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ആദ്യം ലൈക്ക് ചെയ്യുക, എന്നിട്ട് കേൾക്കുക, റൈറ്റ്? അപ്പോൾ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്യുക. ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, ഈ ക്ലാസ് കണ്ടിന്യൂ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, റൈറ്റ്? അപ്പോൾ എനിക്ക് അറിയാം ഇത് കണ്ടിന്യൂ ചെയ്ത് പോകണമെന്ന് നമ്മുടെ ടീമിന് മനസ്സിലാവും ദാറ്റ് ഈ ക്ലാസ് നമുക്ക് ആവശ്യമാണ്, നമുക്ക് യൂസ്ഫുൾ ആണ് ഇത്രയും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ കവർ ചെയ്യുന്നത്, അല്ലെങ്കിൽ കുറച്ചുകൂടെ നമ്മൾ ഇനിയും എക്സ്റ്റെൻഡ് ചെയ്ത് കാര്യങ്ങളൊക്കെ കവർ ചെയ്യുന്നത് വളരെ യൂസ്ഫുൾ ആണെന്ന് നമ്മുടെ ടീമിന് നമുക്കൊന്ന് അറിയാനായിട്ട് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, റൈറ്റ്? പിന്നെ ആൻസേഴ്സൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എന്താ ചെയ്യേണ്ടത്? ഹെൽത്ത് ശ്രദ്ധിക്കണം, സന്തോഷമായിട്ടിരിക്കണം, നന്നായിട്ട് കട്ടയ്ക്ക് പഠിക്കണം, എൻജോയ് ചെയ്ത് പഠിക്കണം, റൈറ്റ്? അറിവ് ആയുധമാണ്. അത് എക്സാമിന് വേണ്ടി ഇന്നൊരു കാര്യത്തിന് വേണ്ടി എന്നുള്ളതൊന്നുമല്ല. നമുക്ക് അറിവുണ്ടെങ്കിൽ നമ്മളെ ആൾക്കാർ ബഹുമാനിക്കും. Will get respect if we are having knowledge, right? അപ്പോൾ ആ ഒരു നോട്ട് മനസ്സിലൊന്ന് സൂക്ഷിക്കുക, റൈറ്റ്? അതുപോലെ തന്നെ ഇന്നത്തെ തോട്ട് ഫോർ the day പറഞ്ഞില്ലായിരുന്നോ, നമ്മുടെ ആറ്റിറ്റ്യൂഡ് ഒന്ന് മാറ്റി പിടിച്ചാൽ ജീവിതം മാറ്റാൻ പറ്റും. അപ്പോൾ be confident, be positive, take care of yourself and keep following Adda twenty four seven Malayalam. Like ചെയ്യാൻ മറക്കരുത്, ആൻസേഴ്സ് കമൻറ്റ് ചെയ്യുക. Take care friends, bye.